നമസ്കാരം, മലയാളി വാർത്ത ആനുകാലികത്തിലേക്ക് സ്വാഗതം. കുറുപ്പുംപടിയിൽ നിന്നും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്ന വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസത്തെ ആനുകാലികത ചർച്ചയിൽ നമ്മൾ പറഞ്ഞു പോയി എങ്കിലും വിശദമായ ഞെട്ടിപ്പിക്കുന്ന ചില വിവരങ്ങൾ തന്നെയാണ് കഴിഞ്ഞ ദിവസം മണിക്കൂറുകളോളം നീണ്ടുനിന്ന മൊഴിയെടുക്കലിൽ നിന്നും പോലീസിന് മനസ്സിലായിരിക്കുന്നത്. സത്യത്തിൽ ഒരു അമ്മ, ആ സ്ത്രീയെ അല്ലെങ്കിൽ ആ യുവതിയെ അമ്മ എന്ന് നമുക്ക് ഒരിക്കലും വിളിക്കാനോ വിശേഷിപ്പിക്കാനോ കഴിയുകയില്ല.
അതെ,
കാരണം അമ്മ എന്ന് പറയുന്ന ആ പേരിന് പോലും നാണക്കേട് ഉണ്ടാക്കുന്ന തരത്തിലുള്ള പ്രവൃത്തിയാണ് ചെയ്തു കൂട്ടിയിരിക്കുന്നത്. 10ഉം 12 വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടികളെ സ്വന്തം അല്ലെങ്കിൽ രണ്ടാം ഭർത്താവ് അല്ലെങ്കിൽ സ്വന്തം കാമുകനെ കാഴ്ചവെച്ചു കൊടുക്കുന്ന ഒരു സ്ത്രീയെ നമുക്ക് എങ്ങനെ അമ്മ എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുമല്ലേ?
നമ്മൾ ഇതിനു മുൻപും അത്തരം വാർത്തകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് ഈ അമ്മ, അതായത് ഈ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് അല്ലെങ്കിൽ ഈ ഒരു കാമുകന്റെ കൂടെ ജീവിക്കാനായിട്ട് കുട്ടിയെ എറിഞ്ഞു കൊല്ലുന്ന സംഭവം, അതുപോലെ തന്നെ അതിക്രൂരമായിട്ട് കൊന്നുള്ള സംഭവമൊക്കെ നമ്മൾ വളരെ ഞെട്ടലോടെ കേട്ടിട്ടുണ്ട്.
അതെ, കൊന്നു കളയുന്നു.
അതിന്റെ ഒരു മറ്റൊരു തലം തന്നെയാണ്. പക്ഷെ ഇവിടെ എന്തോ ഭാഗ്യം കൊണ്ട് ആ കുട്ടികൾക്കത് അപ്പോഴെങ്കിലും തുറന്നു പറയാനായിട്ട് തോന്നിയത് കൊണ്ട് മാത്രമാണ് ആ രണ്ട് കുട്ടികളെ നമുക്ക് ജീവനോടെയെങ്കിലും രക്ഷിക്കാനായിട്ട് സാധിച്ചതെന്ന് വേണം പറയാൻ. കാരണം ഇതിപ്പോ പുറത്തു വന്നില്ലെങ്കിൽ ഇയാൾ ഇത് തുടർന്നുകൊണ്ടേയിരിക്കും. ധനേഷ് എന്നാണ് പേര്. ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. ആ കുട്ടികൾക്ക് പിന്നീട് എന്തെങ്കിലുമൊക്കെ സംഭവിക്കാനുള്ള സാധ്യത 100% ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്നു, ഈ ഒരു കത്തിലൂടെയാണ് ഈ ഒരു സംഭവം എല്ലാവരും ടീച്ചർ അറിയുന്നത്, അതുപോലെ തന്നെ പോലീസിൽ വിവരം അറിയിച്ച് എല്ലാവരും ഈ ഒരു കാര്യം അറിയുന്നത്. ഇപ്പോൾ കൂടുതൽ അത് മൊഴിയെടുക്കുമ്പോഴൊക്കെ തന്നെ പുറത്തു വരുന്നത് ഈ പറയുന്ന ധനേഷ് ശനിയും ഞായറാണ് വീട്ടിൽ വന്നുകൊണ്ടിരുന്നത്. അതായത് 2023 അത്ര ഇവരുടെ അച്ഛൻ മരിക്കുന്നത്. അതിനുശേഷം അങ്ങോട്ട് ഇവരുടെ വീട്ടിൽ സ്ഥിരം വന്നു പോവാണ്. അപ്പൊ ഒന്ന് ആലോചിക്കുന്നു, 2 വർഷത്തോളം, 2 വർഷത്തിലധികമായി ഈ ശനിയും ഞായറും ഇയാള് വീട്ടിലോട്ട് വരും. ബാക്കിയുള്ള ദിവസങ്ങളിൽ വല്ല പണിക്ക് പോകുന്നുണ്ടായിരിക്കണം.
ടാക്സി ഡ്രൈവറാണ്.
ശനി ഞായറും ഈ വീട്ടിലോട്ട് വരും. എന്നിട്ടാണ് ഇവിടെ വെച്ചിട്ട് ഈ ടൈമിലാണ് ഈ കുട്ടികളോട് ഇത്തരത്തിൽ പെരുമാറാൻ തുടങ്ങിയത്. അപ്പോൾ ഇപ്പോൾ പുറത്തു വരുന്ന കുട്ടികളുടെ മൊഴിയിൽ നിന്നടക്കം പറയുന്നത് മദ്യം കുട്ടികളെ കൊണ്ട് കുടിപ്പിച്ചിരുന്നു. ഒരു 10-12 വയസ്സ് മാത്രമുള്ള ഈ കുട്ടികളെ കൊണ്ട് ഈ നിർബന്ധിച്ച് മദ്യം കുടിപ്പിക്കുക എന്നൊക്കെ പറയുമ്പോഴേ, അതെ അതെ അതെ, ഈ മദ്യം കുടിപ്പിച്ചുകൊണ്ടിരിക്കുവായിരുന്നു എന്നാണ്.
അതും അമ്മ ഉൾപ്പെടെ. അമ്മയിപ്പോ കസ്റ്റഡിയിൽ കിട്ടിയിട്ടുണ്ട്.
ഒരുപക്ഷെ മദ്യം കുടിപ്പിച്ചിട്ട് അതിന് ശേഷമായിരിക്കാം ഈ ഉപദ്രവിക്കുന്നുണ്ടായിരിക്കുന്നത് എന്ന് നമുക്ക് വേണം കരുതാൻ. അപ്പോൾ ഇതാണ് ഇന്ന് ഏറ്റവും കൂടുതലായിട്ട് പുറത്തു വന്നിട്ടുള്ളൊരു നമുക്ക് പോലും അത് ഉൾക്കൊള്ളാൻ പറ്റാത്ത തരത്തിലുള്ളൊരു റിപ്പോർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു കുട്ടികൾ മൊഴി നൽകിയത് ആദ്യം അന്ന് പ്രാഥമികമായിട്ട് കുട്ടികളെ ചോദ്യം ചെയ്തപ്പോൾ ഈ ഒരു മൊഴി കുട്ടികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അച്ഛൻ ഇങ്ങനെ അമ്മയ്ക്ക് അറിയാമെന്നാണ് കുട്ടികൾ പറഞ്ഞിട്ടുള്ളത്, ഇങ്ങനെ പീഡിപ്പിക്കുന്നുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. ഇന്നലെയാണ്, അല്ലെങ്കിൽ ഇന്നലെ ഇന്നോ ആയിട്ടാണ് കുട്ടികൾ ഈ ഒരു മൊഴി, അതായത് മദ്യം കൂടെ ഞങ്ങളെ കുടിപ്പിക്കുന്നുണ്ടായിരുന്നു സ്ഥിരമായിട്ട്, അതിനുശേഷമാണ് ഇങ്ങനെ ഉപദ്രവിക്കാൻ തുടങ്ങിയത് എന്നുള്ള മൊഴി കുട്ടികൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികളെ മജിസ്ട്രേറ്റിന് മുന്നിൽ എത്തിയിട്ട് കുട്ടികളുടെ രഹസ്യമായിട്ടുള്ള മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നുകൂടി വിശദമായിട്ടുള്ള മൊഴിയാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. മാത്രമല്ല ഈ ഒരു അമ്മ ഇപ്പോഴും ഇത് സമ്മതിച്ചിട്ടില്ല. പിടിയിലായിട്ടുള്ള ഈ ലിവിങ് ടുഗദർ പങ്കാളി ഈ ധനേഷ് എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞിട്ടുണ്ട്, ഈ പറയുന്ന യുവതിക്ക് കാര്യങ്ങളൊക്കെ അറിയാം, അവരും കൂടെ ഒത്താശ ചെയ്തിട്ടാണ് ഈ കുട്ടികളെ ഉപദ്രവിച്ചിരുന്നത്, അല്ലെങ്കിൽ കുട്ടികളെ ഇത്തരത്തിൽ നമുക്ക് പീഡിപ്പിച്ചിരുന്നത് എന്ന് ഈ ധനേഷ് മൊഴി നൽകിയിട്ടുണ്ട്. പക്ഷെ കുട്ടികളും പറഞ്ഞിട്ടുണ്ട് അമ്മയ്ക്ക് ഇതെല്ലാം അറിയാമെന്ന്. പക്ഷെ ഇപ്പോഴും ഈ ഒരു സ്ത്രീ എനിക്കിത് അറിയില്ല എന്നുള്ള മൊഴിയിലാണ് ഉറച്ചു നിൽക്കുന്നത്. പക്ഷെ ഇവിടെ കുട്ടികളുടെ മൊഴിയുണ്ട്, അതുപോലെ തന്നെ ക്ലാസ് ടീച്ചർ അടക്കം മൊഴി നൽകിയിട്ടുണ്ട്. കുട്ടികൾ ഇങ്ങനെ തുറന്നു പറഞ്ഞതായിട്ട് മൊഴി നൽകിയിട്ടുണ്ട്. പ്രതി മൊഴി നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ അമ്മേനെ അതുകൊണ്ട് ഇതുവരെയായിട്ടും കസ്റ്റഡിയിൽ എടുത്തിട്ടില്ല. കസ്റ്റഡിയിൽ എടുത്തിരുന്നു, അതിനുശേഷം ചോദ്യം ചെയ്ത് വിട്ടയക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ പ്രതി ഇപ്പോഴും കസ്റ്റഡിയിലാണ്. കൂടുതൽ ചോദ്യം ചെയ്യലല്ല
ഇന്നലെ രാത്രി നടത്തിയ ചോദ്യം ചെയ്യലിന് ശേഷം അമ്മയെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടെന്നാണ് വിവരം.
ആണോ? ഓക്കെ. അപ്പോൾ ഏതായാലും കുട്ടികളുടെ ഈ ഒരു മൊഴിയാണ് ഇതിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. ഈ ഒരു ഇയാൾക്ക് എന്താ പറയാ, കുട്ടികളുടെ ഈ കൂട്ടുകാര്യങ്ങളെ കൂടെ വേണം ഒന്ന് ആലോചിക്കുക. ഈ കൂടെ
അതും മക്കളുടെ പ്രായം മാത്രമുള്ളവരോടുള്ള ഈ ഒരു ലൈംഗിക വൈകൃതം സത്യത്തിൽ അത് പല കമന്റുകളും വരുന്നത് അടിച്ച് കീറണം അല്ലെങ്കിൽ അടിച്ച് ഇല്ലാണ്ടാക്കണം എന്നൊക്കെ അടക്കമുള്ളവ പറയുന്നുണ്ട്.
അതെ
കാരണം അത്രയ്ക്കും ജനരോക്ഷമാണ് ഉണ്ടാകുന്നത് എന്നുള്ളതാണ്.
ഈ പറയുന്ന ഇതുപോലെ കമന്റ് കണ്ടതാണ്, ഇവനൊന്നും ഇനി പുറത്തിറങ്ങാൻ പാടില്ല ആ തരത്തിലുള്ള. ഇനിയിപ്പോ എന്താ നമ്മുടെ നാട്ടിലെ നിലവിലെ നിയമ സംവിധാനം വെച്ച് നോക്കുമ്പോൾ ഈ കുറ്റകൃത്യം ചെയ്യുന്നവർക്കൊക്കെ ഒരു കോൺഫിഡൻസ് ഉണ്ട്, കുറച്ചു കാലം ജയിലിൽ കിടക്കാം, ഒരു കുറച്ച് വർഷം, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും പുറത്തിറങ്ങിയിട്ട് ഇവർക്ക് ഈ പറയുന്ന പോലെ ജീവിക്കാം എന്നുള്ളത്. പക്ഷെ അപ്പോഴും ആ കുട്ടികൾ നേരിട്ടിട്ടുള്ള ഒരു മാനസിക ആഘാതം എന്ന് പറയുന്നത് വളരെ വലുതാണ്. അത് അവർക്കിനി എത്ര വർഷം കഴിഞ്ഞാലും അതിൽ നിന്നൊന്ന് മാറാൻ സാധിക്കുമോ എന്നുള്ളതൊന്നും നമുക്കറിയില്ല. അതിനൊക്കെ നമ്മൾ ഈ പറയുന്ന പോലെ പൂർണ്ണ പിന്തുണ വേണം. പക്ഷെ ഈ പറയുന്ന നമ്മൾ പറയും നമ്മുടെ വീട്ടുകാരുടെ പിന്തുണ വേണം, അതുപോലെ തന്നെ നമ്മുടെ കൂട്ടുകാരുടെ പിന്തുണ വേണം എന്നൊക്കെ പറയും. പക്ഷെ ഇവിടെ ആ കുട്ടികൾക്ക് അതുപോലുമില്ല. ആകെ ആശ്രയമായിട്ടുണ്ടായിരുന്ന അവരുടെ അച്ഛൻ മരിച്ചുപോയി, അമ്മയാണ്. ഇനി ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല ആ കുട്ടികൾക്ക് ആ അമ്മയുടെ കൂടെ ജീവിക്കാൻ പറ്റുമെന്നുള്ളത്. കാരണം ആ കുട്ടികൾക്ക് ആ പേടി ഉണ്ടാവും. ഇപ്പോൾ അവർക്കത് തുറന്നു പറഞ്ഞപ്പോൾ ഒരുപക്ഷെ അവർക്ക് ദുഃഖമുണ്ടാവും, പക്ഷെ അതിലൊരു അവർക്കൊരു ആശ്വാസം ഉണ്ടാവും, ഇനിയെങ്കിലും അയാളുടെ ഒരു ഉപദ്രവം ഉണ്ടാവില്ലല്ലോ എന്ന്. പക്ഷെ ഇനി ആ കുട്ടികളുടെ ഒരു ഭാവി എന്ന് ആലോചിച്ച് നോക്കി, ആരുമില്ല, അച്ഛനുമില്ല അമ്മയുമില്ല സ്നേഹിക്കാനായിട്ട്. ഇനി അവർ ഈ പറയുന്ന പോലെ ഇത്തരത്തിലുള്ള അഗതി മന്ദിരങ്ങളിലൊക്കെ അവർക്ക് ജീവിക്കേണ്ടി വരും.
അതായത് എനിക്കിവിടെ മനസ്സിലാക്കാൻ കഴിയാത്ത ഈ കുട്ടികളുടെ മെന്റാലിറ്റിയെ കുറിച്ചാണ്. അതായത് തന്റെ ശരീരത്തിൽ തൊടുന്ന ഒരാൾ തന്റെ ശരീരത്തിൽ തൊടുന്നത് അത് നല്ലതല്ല, നല്ലതാണ് മോശമാണ് എന്ന് നമ്മൾ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് അല്ലെ പലർക്കും. അതായത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഗുഡ് ടച്ചും ബാഡ് ടച്ചും പഠിപ്പിച്ചു കൊടുക്കുക. പക്ഷേ ഈ കുഞ്ഞുങ്ങൾക്ക് 10ഉം 12ഉം വയസ്സ് പ്രായമുള്ള എന്ന് പറയുമ്പോൾ തന്നെ ഇപ്പോൾ 6ലോ 7ലോ ഒക്കെ പഠിക്കുന്ന പ്രായം, ഈ പ്രായത്തിലെ കുട്ടികൾക്ക് സ്കൂളുകളിൽ ഇത്തരം ലൈംഗിക ചേഷ്ടകളെ കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കുന്നില്ല. അല്ലെങ്കിൽ ഇത് ഇങ്ങനെ കാണിക്കുമ്പോൾ ഇത് തെറ്റാണ്, ആരെങ്കിലും നിങ്ങളോട്, നിങ്ങളുടെ വീട്ടിലെ അച്ഛനോ നിങ്ങളുടെ മാമനോ അല്ലെങ്കിൽ മുത്തശ്ശനോ അല്ലെങ്കിൽ വഴിയിൽ കൂടെ പോകുന്ന മറ്റേതെങ്കിലും ചേട്ടന്മാരോ ഇത്തരം ചേഷ്ടകൾ കാണിക്കുന്നത് തെറ്റാണ്, അത് വന്ന് വീട്ടിൽ പറയേണ്ടതുണ്ട്, അത് ഇവിടെ കയ്യിൽ തൊടുകയും മടിയിൽ തൊടുകയോ തുടങ്ങിയ ഗുഡ് ടച്ചും ബാഡ് ടച്ചും പഠിപ്പിച്ചു കൊടുക്കണം, അങ്ങനെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ടെന്നാണ് നമ്മൾ കരുതിയിരുന്നത്. പക്ഷേ ഒരു ക്ലാസ് ടീച്ചറിന് പോലും മനസ്സിലാകുന്നില്ല. കഴിഞ്ഞ 2 വർഷമായിട്ട്, അതായത് ഇപ്പോൾ 10ഉം 12 വയസ്സാണെങ്കിൽ ഇളയ കുട്ടിക്ക് 8 വയസ്സും മൂത്ത കുട്ടിക്ക് 10 വയസ്സും, ഈ പ്രായം മുതൽ ആ കുട്ടികൾ ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ.
പക്ഷേ സ്കൂളിൽ വരുമ്പോഴൊന്നും തന്നെ ഇതിനെക്കുറിച്ച് ആരും ഇതുവരെ അറിഞ്ഞിരുന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് ഏറ്റവും ഖേദകരമായി മാറുന്നത്. ഒരു സ്കൂളിലെ തന്റെ ക്ലാസ്സിലെ ക്ലാസ് മുറിയിലെ ഒരു കുട്ടി, അതിനിപ്പോൾ ഏത് ക്ലാസ് ടീച്ചർ അല്ല മറ്റേത് വിഷയം പഠിക്കുന്ന ടീച്ചറോ ആയിക്കോട്ടെ, 42 പേരുണ്ടായിരിക്കാം ഒരു ക്ലാസ്സിൽ, പക്ഷെ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ലായിരിക്കാം, എന്നാലും കുഴപ്പമില്ല, ഒരു കുട്ടിയെ ഒരു ദിവസം വെച്ച് നോക്കിയാൽ പോലും നമുക്ക് എന്തെങ്കിലുമൊക്കെ മനസ്സിലാക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ആ കുട്ടികൾക്ക് മറ്റാരോടും ഒന്നും പറയാൻ താല്പര്യമില്ല. തന്റെ അച്ഛൻ ഇങ്ങനെ ആ ധൈര്യം ഉണ്ടല്ലോ അയാളുടെ, അതായത് ധനേഷ് എന്ന് പറഞ്ഞ ഇയാളുടെ ധൈര്യം, കുട്ടികളൊന്നും ആരോടും പറയില്ല എന്നുള്ള ധൈര്യം. കാരണം വെച്ചാൽ അത്രയ്ക്ക് പേടിപ്പിച്ചിരിക്കുകയാണെന്നുള്ളതാണ്.
അതെ,
ആ രണ്ടുപേരും, അമ്മയും അച്ഛനും ഒക്കെ ചേർന്ന്, അല്ലെങ്കിൽ അമ്മയും അച്ഛനല്ല, ഈ ലിവിങ് ടുഗദർ പങ്കാളികൾ രണ്ടുപേരും കൂടെ ചേർന്ന് കുട്ടികളെ മാരകമായി ഭയപ്പെടുത്തിയിട്ടുണ്ടെന്നാണ്. ആരോടും ഒന്നും പറഞ്ഞിട്ടില്ല, ഇതുവരെയും ഒന്നും പറഞ്ഞില്ല. ഈ ഒരു സംഭവം, ഈ ഒരു മണ്ടത്തരം ഇയാൾക്ക് പറ്റിയില്ലായിരുന്നുവെങ്കിൽ, അതായത് ഇയാൾ തന്നെയായിരിക്കാം എഴുതി കൊടുത്തിട്ടുണ്ടാവുക അച്ഛൻ നിന്റെ, അല്ലെങ്കിൽ ഇയാളുടെ സമ്മർദ്ദത്തിലായിരിക്കണം ആ കുട്ടി അങ്ങനെ എഴുതിയിട്ടുണ്ടാവുക.
ആ ഒരു കത്ത് ഇപ്പോഴത് അറിഞ്ഞത്.
അതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ അത് പുറം ലോകം അറിഞ്ഞത്. ഇനിയൊരു പക്ഷേ കത്തില്ലാതിരിക്കട്ടെ, പകരം ഇവർ ഈ കുട്ടികൾ സാധാരണഗതിയിൽ എന്റെ വീട്ടിലൊന്ന് വരാമോ എന്നൊക്കെ ചോദിച്ചിട്ട്, ഇപ്പോൾ നമ്മളായിരുന്നാൽ പോലും ഇപ്പോൾ നമ്മളൊരു 10ാം ക്ലാസ് കഴിഞ്ഞിട്ടൊക്കെ തന്നെ സുഹൃത്തുക്കളുടെ വീട്ടിൽ പോകാറുണ്ടല്ലേ. അങ്ങനെ ഇപ്പൊ പിന്നെ അതിനെക്കാട്ടിൽ താഴ്ന്ന ലെവൽ ക്ലാസ്സിൽ പഠിക്കുന്ന, അല്ലെങ്കിൽ 6ലോ 7ലോ 8ലോ ഒക്കെ പഠിക്കുന്ന കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും വീടുകളിൽ പോകാറുണ്ട്. ഒരുപക്ഷെ ഈ വീടിനടുത്താണ് സ്കൂളെങ്കിൽ നമുക്കൊന്ന് എന്റെ വീട് വരെ പോയിട്ട് വരാമോ എന്ന് ചോദിക്കുമ്പോൾ ചിലപ്പോൾ ചില കുട്ടികൾ ആ ശരി പോയിട്ട് വരാം, ആ കൗതുകം കൊണ്ട് പോയിട്ട് വന്നേക്കാം. പക്ഷെ അങ്ങനെ വരാതെ, അങ്ങനെ പോകാതെ എന്തോ ഭാഗ്യത്തിന് ആ കുട്ടികളും രക്ഷപ്പെട്ടു എന്നുള്ളിടത്താണ് കാര്യങ്ങൾ. ഒരുപക്ഷെ ആ കുട്ടികൾക്ക് ഇത്തരത്തിൽ മദ്യം നൽകി പീഡിപ്പിക്കപ്പെടുമായിരിക്കും ഉറപ്പായിട്ടും ആ കുട്ടികൾ വീട്ടിലേക്ക് വന്നിരുന്നുവെങ്കിൽ.
അതെ.
ഇത്തരത്തിൽ ഈ പറയുന്ന അമ്മ എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീ, ഇയാൾ പറയുന്ന മൊഴി അനുസരിച്ച്, കാരണം മണിക്കൂറുകളോളമാണ് കഴിഞ്ഞ ദിവസം രാത്രി പോലീസ് സംഘം ഇയാളെ ചോദ്യം ചെയ്തത്. രാത്രിയോട് കൂടി തന്നെയാണ് അമ്മയും കസ്റ്റഡിയിൽ എടുക്കുന്നത്. ഇയാൾ പറയുന്നത് അമ്മയുമായി, അതായത് ഈ യുവതിയുമായി ഈ ബന്ധത്തിൽ നിന്നും വിട്ടു വരാൻ വേണ്ടിയാണ് പെൺകുട്ടികളെ പീഡിപ്പിച്ചത് എന്നുള്ള അസാധാരണ ന്യായമൊക്കെ തന്നെ ഇരുന്ന് മെഴുകുന്നതാണ് കാണാൻ കഴിയുന്നത്.
ഇവിടെ ഇപ്പൊ ഈ ഒരു കേസ് വരികയാണെങ്കിൽ നമുക്കൊരു വാളയാർ എന്താ സംഭവിച്ചതെന്നുള്ളതും കൂടെ നമുക്ക് പരിശോധിക്കുകയാണെങ്കിൽ സമാനമായിട്ടുള്ള സംഭവം തന്നെയാണ് അവിടെ. പക്ഷെ അവിടെ രണ്ട് കുട്ടികളുടെ ജീവൻ നമുക്ക് നഷ്ടപ്പെട്ടു. ഇതുപോലെ തന്നെ 13ഉം 10 വയസ്സ് മാത്രമുള്ള കുട്ടികൾക്കാണ്. അവർക്ക് ഒരിക്കലും അന്ന് അവരെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ ആ ഒരു സിറ്റുവേഷൻ അവിടെ കൃത്യമായിട്ട് അറിയാം അവർക്ക് അവിടെ കയറി നിന്ന് തൂങ്ങി മരിക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ള റിപ്പോർട്ടുകളടക്കം പുറത്തു വന്നിരുന്നു. ആ സമയത്ത് നമ്മൾ കണ്ടു അമ്മയായിരുന്നു അവിടെ ഏറ്റവും കൂടുതൽ ഫൈറ്റ് ചെയ്തിരുന്നത്. ഒരുപാട് അവര് സമരമൊക്കെ നടത്തി. പക്ഷെ CBI report വന്നപ്പോൾ ഈ അമ്മ വാദി പ്രതിയാകുന്ന ഒരു റിപ്പോർട്ടായിരുന്നു. അതായത് ഈ അമ്മയ്ക്ക് അറിയാമായിരുന്നു, കാരണം ഇത്തരത്തിൽ ഈ പറയുന്ന ഈ കുട്ടികളെ പീഡിപ്പിച്ചിട്ടുള്ള ഈ പ്രതികൾ ഇതിനു മുൻപും ഈ കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുന്ന അമ്മ കണ്ടിട്ടുണ്ട്.
അമ്മയ്ക്കെല്ലാം അറിയാം.
പക്ഷെ അത് മറച്ചു വെച്ചു, ആരോടും പറയാതെ മറച്ചു വെച്ചു. അപ്പോൾ മാത്രമല്ല പറയുന്നുണ്ടായിരുന്ന അതിലേതൊരു പ്രതിയായിട്ട് അമ്മ കുട്ടികളുടെ മുൻപിൽ വെച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്നുള്ളതൊക്കെ CBI കുറ്റപത്രത്തിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ ഇവിടെയും ആ അമ്മയ്ക്കും അവർക്ക് അറിയാം കൃത്യമായിട്ട് എന്താണ് നടക്കുന്നത്. പക്ഷെ അവര് തടയാൻ ശ്രമിച്ചില്ല. പക്ഷെ അവിടെ ആ കുട്ടികൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ഇവിടെ അത്രത്തോളം കാര്യങ്ങൾ വഷളായില്ല എന്നുള്ളത് നമുക്ക് ഈ ഒരു വളരെ ആശ്വസിക്കാൻ പറ്റുന്നതാണ്. കാരണം ഇല്ലെങ്കിൽ നാളെ ഒരു പക്ഷെ നമ്മൾ ഈ വാർത്ത കേട്ടേനെ. ഈ ഒരു
നമ്മൾ ആരെയാണല്ലേ വിശ്വസിക്കേണ്ടത്? ഒരുപക്ഷെ അമ്മയെ, ഇപ്പൊ സ്വന്തം അമ്മയെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത കാലമായിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതിപ്പോൾ ആദ്യമായിട്ടുള്ള, ഇതിനു മുൻപും അമ്മയുടെ സമ്മതത്തോടു കൂടി പെൺകുട്ടികൾ പീഡിപ്പിക്കപ്പെടുന്ന വാർത്ത ഇപ്പോൾ ഈ വാളയാറിന്റെ കേസ് മാത്രമല്ല, ഇത്തരത്തിൽ പല വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷെ ഇങ്ങനെ ഈ കുട്ടികളെ ഇങ്ങനെ ഉപയോഗിച്ച് ദുരുപയോഗം ചെയ്ത് ഇത്തരത്തിൽ മാനസികമായി പീഡിപ്പിച്ച്, അപ്പോൾ എനിക്ക് മനസ്സിലാകാതെ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, വീണ്ടും ഞാൻ ആവർത്തിക്കുകയാണ്, ആ കുട്ടികളുടെ മാനസികാവസ്ഥ ഇനി എന്തായിരിക്കും എന്നുള്ളത്. നേരത്തെ കൃഷ്ണൻ പറഞ്ഞപ്പോൾ ഇനി ഒരു അമ്മയുടെയോ അച്ഛന്റെയോ ഒരു സ്നേഹം ആ കുട്ടികൾക്ക് ലഭിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്.
അതെ.